3 ദിവസത്തിനിടെ സംസ്ഥാനത്ത് കാട്ടാന ആക്രമണത്തിൽ മരിച്ചത് 2 പേരാണ്. സമീപകാലത്തായി വന്യജീവി ആക്രമണങ്ങൾ കേരളത്തിൽ വർദ്ധിക്കുകയാണ്. വനമന്ത്രി AK Saseendran നിയമസഭയിൽ വെച്ച കണക്ക് പ്രകാരം കഴിഞ്ഞ 8 വർഷത്തിനിടെ സംസ്ഥാനത്ത് വന്യജീവി ആക്രമണത്തിൽ 909 പേരാണ് കൊല്ലപ്പെട്ടത്. 7492 പേർക്കാണ് സാരമായി പരിക്കേറ്റു. ഇതിൽ പിന്നീടുള്ള ജീവിതം പൂർണ്ണമായും കിടക്കയിലായി പോയവരും ഏറെയുണ്ട്. 2016 മുതൽ 2023 വരെ മാത്രം കേരളത്തിൽ 55,839 വന്യജീവി ആക്രമണങ്ങളാണ് ഉണ്ടായത്. 2016 മുതൽ 2024 വരെയുള്ള കണക്കനുസരിച്ച് വന്യജീവി ആക്രമണത്തിൽ മരിച്ചത് 909 പേരാണ്. 2016-ൽ 142 പേരാണ് കൊല്ലപ്പെട്ടത്. 2017-ൽ 110 പേരും 2018-ൽ 134 പേരും വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. 2019-ൽ 100 പേർക്കാണ് ജീവൻ നഷ്ടമായത്. 2020-ൽ 100 പേർക്കാണ് വന്യജീവി ആക്രമണത്തിൽ സംസ്ഥാനത്ത് ജീവൻ നഷ്ടമായത്. 2021-ൽ 127 പേരും 2022-ൽ 111 പേരും 2023-ൽ 85 പേരും കൊല്ലപ്പെട്ടു. അതേസമയം വനമന്ത്രി നിയമസഭയിൽ വെച്ച കണക്ക് പ്രകാരം 909 പേർ കൊല്ലപ്പെട്ടെങ്കിലും നഷ്ടപരിഹാരം ലഭിച്ചത് 706 പേർക്ക് മാത്രമാണ്. കോതമംഗലത്തെ യുവാവിനെ കാട്ടാന ചവിട്ടിക്കൊന്ന സംഭവത്തിൽ കുടുംബത്തിൽ സഹായധനം വൈകില്ലെന്നും ഇന്ന് തന്നെ നൽകുന്നതിന് നടപടി സ്വീകരിച്ചതായും വനംവകുപ്പ് മന്ത്രി AK Saseendran അറിയിച്ചു. 2 ഗഡുക്കളായാണ് സാധാരണ സഹായധനം നൽകാറുള്ളതെങ്കിലും എൽദോസിന്റെ കുടുംബത്തിന് ഇന്ന് തന്നെ മുഴുവൻ തുകയും നൽകുന്നതിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് മന്ത്രി അറിയിച്ചു.